ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഓപ്പണിംഗ് ഡേ വമ്പൻ തുക സ്വന്തമാക്കാനും ചിത്രത്തിനായി. ആവേശം ഏകദേശം 3.50 കോടി രൂപയ്ക്കടുത്ത് നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. 2024ലെ മലയാള സിനിമയുടെ കളക്ഷൻ റിലീസിന്റെ കണക്കുകളിൽ മൂന്നാമതായിരിക്കും ആവേശം. ഈ വർഷത്തെ കണക്കുകളിൽ ഒന്നാമത് മലൈക്കോട്ടെ വാലിബനാണ്. കേരളത്തിൽ നിന്ന് മലൈക്കോട്ടെ വാലിബൻ നേടിയത് 5.85 കോടി രൂപയാണ്. രണ്ടാം സ്ഥാനം പൃഥ്വിരാജിന്റെ ആടുജീവിതം കൊണ്ടുപോയി. കേരളത്തിൽ നിന്ന് 5.83 കോടി രൂപ ആദ്യ ദിനം ചിത്രം നേടി. ജയറാമിന്റെ ഓസ്ലർ 3.10 കോടി ആദ്യ ദിനം നേടിയിരുന്നു. 3.35 കോടിയുമായി അഞ്ചാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഭ്രമയുഗം 3.05 കോടിയുമായി ആറാമതുമുണ്ട്. രോമാഞ്ചത്തിനു ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം വിഷു റിലീസായി ഏപ്രിൽ 11-നാണ് പ്രദർശനത്തിന് എത്തിയത്.